സ്ഥിരതാമസക്കാരായി കുടിയേറ്റക്കാരെ വേണ്ടെന്ന നിലപാട് സ്വീകരിക്കാൻ യു കെ. സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കുന്നവരുടെ കാത്തിരിപ്പ് സമയം അഞ്ചു വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി ഇരട്ടിയാക്കുന്നതുൾപ്പെടെ കർശനമായ പുതിയ നയ നടപടികൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ തിങ്കളാഴ്ച പുറത്തിറക്കി. ഇപ്പോൾ പത്ത് വർഷമായി യു കെയിൽ താമസിക്കുന്നവർക്ക് മാത്രമേ സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാ വർഷവും യു കെയിലെത്തുന്ന ഏറ്റവും വലിയ പ്രൊഫഷണലുകളുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടമായ ഇന്ത്യൻ പൗരന്മാരിൽ ഈ നീക്കം കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നാണ് കരുതുന്നത്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു കെയിലേക്കുള്ള ഏറ്റവും വലിയ കുടിയേറ്റക്കാരായിരുന്നു ഇന്ത്യക്കാർ. ഏകദേശം രണ്ട് ലക്ഷത്തി അൻപതിനായിരം പേർ പ്രധാനമായും ജോലിക്കും വിദ്യാഭ്യാസ അവസരങ്ങൾക്കുമായി മാത്രം ഇവിടെ എത്തിയിട്ടുണ്ട്. ബി ബി സിയുടെ റിപ്പോർട്ട് പ്രകാരം കുടിയേറ്റക്കാർ അനിശ്ചിതമായി യു കെയിൽ താമസിക്കാനുള്ള അവകാശത്തിനോ സാങ്കേതികമായി ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ എന്നറിയപ്പെടുന്നതിനോ അപേക്ഷിക്കുന്നതിന് മുൻപ് പത്ത് വർഷം യു കെയിൽ താമസിച്ചിരിക്കണം. വിദ്യാർത്ഥി വിസകളിലെത്തി സ്ഥിരതാമസത്തിലേക്ക് മാറുന്നതിന്റെ എണ്ണത്തിലെ വർധന ചൂണ്ടിക്കാട്ടി സ്റ്റുഡന്റ് ഫീ വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയ പത്രികയിലുണ്ട്. പഠനശേഷം രണ്ട് വർഷം തുടരാൻ അനുവദിച്ചിരുന്നത് ഇനി പതിനെട്ട് മാസമാക്കി കുറയ്ക്കുന്നതിനുള്ള നിർദ്ദേശവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതോടെ വൃദ്ധപരിചരണം ഉൾപ്പെടെയുള്ള നിർദ്ദിഷ്ട മേഖലകളിൽ കടുത്ത തൊഴിലാളി ക്ഷാമത്തിനുള്ള സാധ്യതയുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മറ്റു നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതു രീതിയിലുള്ള കുടിയേറ്റമാണെങ്കിലും മുഖ്യ അപേക്ഷകരുടെ ഇംഗ്ലീഷ് പ്രാവീണ്യ നിലവാരം ഉയർത്തും. ആശ്രയ ആപ്ലിക്കേഷനുകളുടെ കാര്യത്തിലും ഇത് ബാധകമാകും. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പരിചരണ തൊഴിലാളികളുടെ, അതായത് കെയർ വർക്കേഴ്സിന്റെ നിയമനം ഹോം ഓഫീസ് അവസാനിപ്പിക്കുകയാണ്. ഹോം ഓഫീസ് കണക്ക് പ്രകാരം ക്രമക്കേടിലൂടെ നാൽപ്പതിനായിരം പേരെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ട്. പരിശീലനം നൽകിയാൽ ഇത്രയും പേരുടെ തൊഴിൽ തദ്ദേശീയർക്ക് ഏറ്റെടുക്കാനാകും. ഇനി മുതൽ വിദേശ കുറ്റവാളികൾ ചെയ്യുന്ന തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾക്ക് പുറമെ എല്ലാ കുറ്റകൃത്യങ്ങളും ഹോം ഓഫീസിനെ അറിയിക്കുന്നതായിരിക്കും. ഈ കുറ്റവാളികളുടെ വിസ റദ്ദാക്കുന്നതിനും നാടുകടത്തുന്നതിനും ഹോം ഓഫീസിന് വിപുലമായ അധികാരമുണ്ടായിരിക്കും. കുടുംബജീവിതം എന്ന അവകാശം ലക്ഷ്യമിട്ട് യു കെയിൽ തുടരാൻ ശ്രമിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുന്നതിനായി യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷൻ വ്യാഖ്യാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് പരിഗണിക്കുന്നുണ്ട്. അസാധാരണ സാഹചര്യങ്ങൾ എന്ന പേരിൽ രാജ്യത്ത് തുടരാൻ അപേക്ഷിക്കുന്നവരുടെ എണ്ണം പരിമിതപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഇതോടെ കുടുംബത്തോട് ചേരൽ, ആശ്രിത വിസകൾ തുടങ്ങിയവയ്ക്ക് വിലക്കുകൾ വരും. വിദേശത്തു നിന്നുള്ള തൊഴിലാളികളെ നിയമിക്കുന്നതിന് കമ്പനികൾ നൽകേണ്ട ഫീസ് മുപ്പത്തിരണ്ട് ശതമാനം വരെ വർദ്ധിപ്പിക്കുന്നതും ആലോചനയിലുണ്ട്. ഇതോടെ ചെറുകിട സ്ഥാപനങ്ങൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും നിയമനത്തിനായി ചെലവാക്കേണ്ട തുകയും വർദ്ധിപ്പിക്കും. ഇതുവഴി ഇത്തരത്തിലുള്ള കുടിയേറ്റങ്ങൾക്ക് തടയിടാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർക്ക് വിസയ്ക്കുള്ള യോഗ്യതാ നിലവാരം ഡിഗ്രി നിലവാരമായി വീണ്ടും ഉയർത്തും. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുറവ് വിദ്യാഭ്യാസക്കാരാണെങ്കിലും അനുവദിച്ചിരുന്ന വിസകളുടെ എണ്ണം കുറയ്ക്കും. ഈ മാറ്റം care, hotel, restaurant, cleaning, warehouse ജോലി മേഖലകളെ ബാധിക്കും. കമ്പനികൾക്ക് കൂടുതൽ പ്രാദേശിക തൊഴിലാളികളെ പരിശീലിപ്പിക്കേണ്ട ബാധ്യതയും വർദ്ധിക്കും. ഡിഗ്രി ലെവലിൽ താഴെയുള്ള ജോലി മേഖലകൾക്ക് ഇമിഗ്രേഷൻ സംവിധാനം ഉപയോഗിക്കുന്നതിന് കടുത്ത നിബന്ധനകൾ കൊണ്ടുവരും. ഇതിന് നിശ്ചിത കാലാവധി പ്രഖ്യാപിക്കുന്നതിനൊപ്പം സ്ഥിരതാമസത്തിനുള്ള അധികാരം ഇല്ലാതാക്കും. ഇവരുടെ നിയമനത്തിന് തൊഴിലുടമകൾ തൊഴിൽ ക്ഷാമം തെളിയിക്കേണ്ടി വരും. കെയറർ, നിർമ്മാണം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യത്തിൽ ഇത് കൂടുതൽ വെല്ലുവിളിയാകും.
വിദേശ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്ന കോളേജുകളും യൂണിവേഴ്സിറ്റികളും കർശനമായ ഗുണനിലവാര പരിശോധനകൾക്ക് വിധേയമാകും. ഇത്തരം സ്ഥാപനങ്ങൾ കോഴ്സുകളുടെ പ്രസക്തി ഉൾപ്പെടെ തെളിയിക്കേണ്ടതായി വരും. വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ ലഭിക്കുന്നതിന് കൂടുതൽ രേഖകൾ ഹാജരാക്കേണ്ടതായിട്ടുമുണ്ട്.